പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതാണ് നമ്മുടെ കടലാസ് ചെടി. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ടെറസിന് മുകളിൽ നിൽക്കുന്ന എല്ലാ കടലാസ് ചെടികളും പൂവിടുവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ താഴെ ഇരിക്കുന്ന ചെടികൾ കുറച്ച് growth കുറവാണ്. അതിൽ ഫ്ലവർ ഇടാനും തുടങ്ങിയിട്ടില്ല. അതിനായി നമ്മൾ ചെയ്യുന്ന വളമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കുറച്ച് ദിവസത്തിന് മുന്നേ ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത ചെടികളാണിവ. എന്നാൽ ഇത് വീണ്ടും വളർന്നു. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കൂ. ചെടിയുടെ നല്ല ഗ്രോത്തിനും പൂക്കളുണ്ടാകാനും ഏത് വളമാണ് ഞാൻ കൊടുക്കുന്നതെന്ന് ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത് വലിയ കമ്പുകൾ വെട്ടിക്കൊടുക്കുന്നതിനെയാണ്. ചെറിയ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതിനെ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് എന്നാണ് പറയുന്നത്. ഇതുപോലെ വലുതായി നിൽക്കുന്ന കമ്പുകളെല്ലാം നമ്മൾ ഷേപ്പ് ചെയ്ത് നിർത്തേണ്ടതുണ്ട്. അതിനെയാണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. സോഫ്റ്റ് പ്രൂണിങ് പൂക്കൾ വരുന്നത് കൊണ്ട് തന്നെ ചെയ്യാൻ മടിയുള്ളവർ അത് ആ കമ്പുകൾ ഒന്ന് വളച്ച് വയ്ക്കുക. അപ്പോൾ ആ പൂക്കൾ നഷ്ടപ്പെടുകയുമില്ല, കുറച്ചുകൂടി നല്ല തിക്കായി നിൽക്കുകയും ചെയ്യും. ദാ ഇതുപോലെ ദാ ഈ ചെറിയ കമ്പ് ഞാൻ ഒടിച്ചു കൊടുക്കുന്നു. ഇതിനെയാണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. ദാ ഈ വലിയ കമ്പില്ലേ, അത് ഇതിന് മുന്നേ ഞാൻ ഹാർഡ് പ്രൂണിങ് ചെയ്തത് പൊടിച്ചു വന്നതാണ്. ഇനി നമ്മൾ ഫെർട്ടിലൈസറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് നമ്മളുടെ കറ്റാർവാഴ. ഇതിൽ നിന്ന് നമ്മൾ 2 തണ്ട് ഒടിച്ചെടുക്കുന്നു. 2 ചെറിയ കറ്റാർവാഴയുടെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കൈവശം വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി. ബോഗൺവില്ലയുടെ ഒരു കമ്പ് ഇവിടെ ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നു. ഇത് എങ്ങനെയാണ് നടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു കമ്പ് ഞാൻ ഇവിടെ ഒടിച്ച് വെച്ചിട്ടില്ലേ, അത് ഈ ജെല്ലിൽ മുക്കിയതിന് ശേഷം ഈ പോട്ടിൽ നമ്മൾ നട്ടു കൊടുക്കുന്നു. ഇനി നമുക്ക് ഫെർട്ടിലൈസർ ഉണ്ടാക്കാം. അതിനായി ഞാൻ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ 3 തണ്ട് കറ്റാർവാഴ നന്നായി മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നു. കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ജെല്ല് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പ്രെയർ ഉപയോഗിച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ചെടിക്ക് കുറച്ച് growth കുറവാണ്, നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഇലകൾ നന്നായി തഴച്ച് വളരും.
രണ്ടോ മൂന്നോ ദിവസം വെച്ചിരുന്ന കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. നിങ്ങൾ കൈവശം ഇതുപോലെ വെച്ചിരുന്ന കഞ്ഞിവെള്ളമില്ലെങ്കിൽ നിങ്ങൾ കറ്റാർവാഴയും കഞ്ഞിവെള്ളവും കൂടി മിക്സ് ചെയ്ത ശേഷം രണ്ടോ മൂന്നോ ദിവസം വെച്ചിരിക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്താലും മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.